മൂന്നാറിൽ വീണ്ടും വാഹനത്തിന് നേരെ പരാക്രമം നടത്തി കാട്ടുകൊമ്പൻ പടയപ്പ. കഴിഞ്ഞ രാത്രിയിൽ തമിഴ്‌നാട് ബസിന് നേരെയാണ് പടയപ്പയുടെ ആക്രമണമുണ്ടായത്. അരമണിക്കൂറോളം വാഹനത്തിന് മുമ്പിൽ നിലയുറപ്പിച്ച കാട്ടുകൊമ്പൻ പിന്നീട് പിൻവാങ്ങി.
മൂന്നാർ ഉദുമൽപേട്ട അന്തർ സംസ്ഥാന പാതയിലെ 9-ാം മൈലിന് സമീപമാണ് കാട്ടുകൊമ്പൻ പടയപ്പ ഇന്നലെ രാത്രിയിൽ ഗതാഗത തടസ്സം തീർത്തത്. നിറയെ യാത്രക്കാരുമായി ഉദുമൽപേട്ടയിലേക്ക് പോയ തമിഴ്‌നാട് ബസിന് നേരെയായിരുന്നു കാട്ടുകൊമ്പന്റെ പരാക്രമം.
ஹாரன் அடிச்சு விட்டா அவங்களுக்கு பிரச்சனை ஆகுமா? விடாதோ. ஹாரன் அடிச்சு பயப்பட மாட்டேங்குது பாருமா. ஏய், பஸ்ஸை தள்ளுதுடா.
വാഹനത്തിന് മുമ്പിൽ അരമണിക്കൂറോളം സമയം നിലയുറപ്പിച്ച ശേഷമാണ് കാട്ടാന പിൻവാങ്ങിയത്. കഴിഞ്ഞ ഒരാഴ്ചക്കാലമായി അന്തർ സംസ്ഥാന പാതയിൽ നിലയുറപ്പിച്ചിട്ടുള്ള പടയപ്പ മൂന്നാം തവണയാണ് വാഹനങ്ങൾക്ക് നേരെ പരാക്രമം നടത്തുന്നത്. കഴിഞ്ഞ ദിവസം നയമക്കാടിന് സമീപം സിമന്റ് കയറ്റി വന്ന ലോറി തടഞ്ഞ പടയപ്പ ആക്രമണം നടത്തിയിരുന്നു. അന്ന് തന്നെ ഒരു കാറിന് നേരെയും ഇരുചക്ര വാഹനത്തിന് നേരെയും പടയപ്പയുടെ ആക്രമണമുണ്ടായി. ആക്രമണ സ്വഭാവം കാണിക്കുന്ന പടയപ്പ മദപ്പാടിലാകാമെന്നാണ് വിലയിരുത്തൽ. News bureau, Adimali.